ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒരുമാതിരി ഒതുങ്ങിയ ഒരു പരുവത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഒത്തിരി പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. മൈഗ്രൻസിന് നേരെ, കുടിയേറ്റക്കാർക്ക് എതിരായിട്ട് ഒത്തിരി പ്രശ്നങ്ങൾ, കലാപം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. പക്ഷേങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ അത്രയധികം വലിയ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടായില്ല എന്നുള്ളതാണ് ഒരു സത്യം എന്ന് പറയുന്നത്. അതായത് പ്രൊട്ടസ്റ്റ് ചെയ്തവർക്കെതിരായിട്ട് ഇവിടെയുള്ള ആൾക്കാർ തന്നെ എതിരായിട്ട് ഇറങ്ങി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത് തടയുന്നതിന് വേണ്ടിയിട്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഒത്തിരി സജ്ജീകരണങ്ങൾ അവർ നേരത്തെ തന്നെ നടത്തിയിരുന്നു എന്നുള്ളതാണ്. അപ്പം അവർക്ക് പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാനായിട്ട് സാധിച്ചില്ല. വലിയ പ്രശ്നങ്ങളൊന്നും നിലവിലുണ്ടായിട്ടില്ല എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. എന്തായാലും നമ്മുടെ ഈ ഭാഗത്തൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. ചെറിയ ചെറിയ പ്രശ്നങ്ങളല്ലാതെ വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരിടത്തും ഉണ്ടായതായിട്ട് കേട്ടിട്ടുമില്ല. പിന്നെ ഒത്തിരിയധികം ആൾക്കാരെ അറസ്റ്റ് ചെയ്തു അറസ്റ്റ് ചെയ്തു ഏകദേശം എഴുന്നൂറിലധികം ആൾക്കാരെ അറസ്റ്റ് ചെയ്തു. അറ ഇതിൽ ഈ പ്രൊട്ടസ്റ്റിനായിട്ട് ഇറങ്ങി പുറപ്പെട്ടവരുടെ വീടുകളിൽ വരെ ചെന്നിട്ട് അവരെയൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സം ഒരു രീതിയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വന്നത് വന്നതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇതിന് വേണ്ടിയിട്ട് പ്രൊട്ടസ്റ്റിന് പ്രൊട്ടസ്റ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പ്രതിഷേധ പ്രകടനവുമായിട്ട് ഇറങ്ങാ ഇറങ്ങാൻ ആളധികം ഇല്ലാതെയായിപ്പോയി. അപ്പോൾ എന്തായാലും അവർ വിചാരിച്ച രീതിയിലുള്ള ഒരു ഒരു എന്താ പറയുക അത്രയും അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളൊന്നും കാര്യമായിട്ട് ഇവിടെ ഉണ്ടായിട്ടുമില്ല. എങ്കിൽ കൂടി ഇപ്പം നിലവിൽ മൊത്തത്തിലെല്ലാം ഒരു ശാന്തമായ രീതിയിലാണ്, അതായത് ഏകദേശം ഒരു തീർന്ന രീതിയിലാണ്. എന്തായാലും ഇനിയിപ്പം ഇനി തിരിച്ചു വരുമോ എന്നൊന്നും നമുക്കറിയത്തില്ല. നിലവിൽ എന്തായാലും ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നതിൽ നിന്ന് ഒത്തിരി വലിയ പ്രശ്നങ്ങളായിട്ടൊന്നും ഒരിടത്തു നിന്നും ഒരു ന്യൂസും കിട്ടിയിട്ടുമില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊഴികെ പോലീസുകാർക്കൊക്കെ ചില പോലീസുകാർക്കൊക്കെ മർദ്ദനമൊക്കെ ഏറ്റു, അവരുടെ വണ്ടി കത്തിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുപോലെ തന്നെ കടകൾ, വണ്ടികളൊക്കെ കത്തിക്കുകയും കടകൾ കത്തിക്കുകയും അങ്ങനെ ആൾക്കാർക്ക് നേരെ എന്താ പറയുക ബീറും കുപ്പി കല്ലേറൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ ആ ദിവസങ്ങളിലൊക്കെ ഉണ്ടായി. അതിനുശേഷം അവരൊരു ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരു പത്ത് മുപ്പത്തിയെട്ട് യു കെയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് അവർ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ആ കാര്യങ്ങളൊന്നും ശരിക്കും അവർ പ്ലാൻ ചെയ്ത രീതിയിൽ നടത്താനായിട്ട് അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ അതെന്തായാലും വിജയിച്ചില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശ്വസിക്കാവുന്ന ഒരു ന്യൂസാണിതെന്ന് പറയുന്നത്. എന്തായാലും കരുതിയിരിക്കുക, കാരണം നമുക്ക് അറിയത്തില്ല, ചിലപ്പോൾ ഇനിയും ഉണ്ടാവുമോ എന്നറിയില്ല. എന്തായാലും എനിക്ക് തോന്നുന്നത് ഇവിടെ ഇവിടെയുള്ള ആൾക്കാർ ഈ പ്രൊട്ടസ്റ്റിന് എതിരായിട്ടാണ് അവരങ്ങനെ ഇതിനെതിരായിട്ട് കുറേ പേര് പുറത്തിറങ്ങി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വിജയിക്കാതെ പോയത്. അപ്പം എന്തായാലും വലിയ പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ ഒത്തിരി മലയാളികളൊക്കെ ആയാലും ഒത്തിരി ടെൻഷനൊക്കെ അടിച്ചാണ് ഇരുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുടിയേറ്റക്കാരെന്ന് പറയുമ്പം നമ്മൾ ഒത്തിരി മലയാളികൾ, ഒത്തിരി ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്. അവരൊക്കെ ഒത്തിരി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലിക്കൊക്കെ പോകുമ്പോൾ ടെൻഷൻ അടിച്ച് തന്നെയാണ് പോയത് കേട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ, മിക്കവാറും സ്ഥലങ്ങളിലും ജോലിക്ക് അവർ നമ്മുടെ സ്റ്റാഫിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജോലി സമയമൊക്കെ മാറ്റി കൊടുത്തു. നൈറ്റ് ഷിഫ്റ്റൊക്കെ എട്ട് മണിക്ക് തുടങ്ങേണ്ട നൈറ്റ് ഷിഫ്റ്റ് അഞ്ച് മണിക്കൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ കുറേയധികം നമ്മുടെ എംപ്ലോയറുടെ ഭാഗത്തു നിന്ന് അങ്ങനെ കുറേയധികം സപ്പോർട്ട് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ എൻ എച്ച് എസിലൊക്കെ എൻ എച്ച് എസ് ജോലി ചെയ്യുന്ന സ്റ്റാഫിനൊക്കെ പ്രത്യേകതരം പല രീതിയിലുള്ള സപ്പോർട്ടും അവർ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതായത് ഈ ഗവൺമെൻറ് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് എതിരെ ഇനിയും ഇങ്ങനെയുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ വരില്ല എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെ പ്രശ്നങ്ങൾ നടത്തുന്നവരെ, പ്രൊട്ടസ്റ്റിന് പോ ഇതുപോലത്തുള്ള സമരപരിപാടികളിൽ പോകുന്നവരും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെയൊക്കെ അറസ്റ്റ് ചെയ്യും, അതിന് തക്കതായിട്ടുള്ള വലിയ ശിക്ഷകൾ കൊടുക്കും എന്ന് തന്നെയാണ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർ പേടിച്ചിട്ട് ഇത്തരം പ്രവർത്തികളിലോട്ട് ഇറങ്ങുന്നതിൽ നിന്നും മാറിയിട്ടുണ്ട്. മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കുറഞ്ഞിട്ടുണ്ട്. വലിയ പ്രശ്നങ്ങൾ അതുകൊണ്ട് നടക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് എന്താ പറയുക, നിലവിലെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് പേടിക്കാൻ തക്കതായ രീതിയിലുള്ള കാര്യങ്ങളൊന്നും നിലവിൽ ഇപ്പം നിലവിലില്ല. ഇതിന് മുമ്പായാലും വലിയ വലിയ പ്രശ്നങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന പോലെ ഒരു വലിയൊരു ആഭ്യന്തര കലാപത്തിലോട്ടോ യുദ്ധത്തിലോട്ടോ ഒന്നും പോകാൻ പോകുന്ന രീതിയിലോട്ടൊന്നും പോയില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇനിയും തുടർന്നും നിങ്ങൾ ജാഗരൂകരായിട്ട് തന്നെ ഇരിക്കുക, സൂക്ഷിച്ചൊക്കെ പോവുക. ഡ്യൂട്ടിക്ക് പോകുമ്പം ഇതുപോലെയുള്ള നമുക്ക് എന്താ പറയുക, നമുക്ക് സംശയം തോന്നുന്ന രീതിയിലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്തു നിന്ന് മാറാനായിട്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ കാണുവാണെങ്കിൽ അവിടോട്ടൊന്നും പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളെ സൂക്ഷിക്കാനുള്ളത് നമ്മൾ സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ ഇപ്പോഴത്തെ ഒരു നിലവിലെ ഇവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.